അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്താ വിശേഷം? സുഖല്ലേ? ഇന്ന് നിങ്ങളുടെ ഖുർആന് തദ്രീബു തിലാവ അഥവാ തജ്വീദിന് പകരം വന്ന പുതിയ പുസ്തകത്തിലെ അതുപോലെ തന്നെ ഹിഫ്ള് ഈ പരീക്ഷകളൊക്കെ നടന്നു അല്ലേ? ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു ഖുർആൻ പരീക്ഷയുടെ കൂടെ എഴുത്തു പരീക്ഷയും കൂടി ഉണ്ടാകുമെന്ന്. നമ്മളെ ഉസ്താദുമാരൊക്കെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും, പക്ഷേ പലരും വേണ്ട രീതിയിൽ ഗൗനിച്ചിട്ടുണ്ടാകില്ല. വളരെ സിമ്പിളായിരുന്നു പരീക്ഷ. അതിൻ്റെ ഉത്തരങ്ങളൊന്നും നോക്കുക. ഇതെന്തിനാണ് എന്ന് പറഞ്ഞാൽ അടുത്ത പരീക്ഷയ്ക്കെങ്കിലും ഉഷാറായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഖുർആന് നോക്കി ഓത്തിന് മുപ്പത് മാർക്കും ബാക്കി പിന്നെ ഇരുപത് മാർക്കിന് എഴുത്ത് പരീക്ഷയും, അങ്ങനെ അമ്പത് മാർക്കാണ് ഖുർആൻ പരീക്ഷയ്ക്ക്. പിന്നെ ഹിഫ്ള് പരീക്ഷയ്ക്ക് അമ്പത് മാർക്ക്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഖുർആൻ ഓതാൻ പറഞ്ഞത് സൂറത്തുൽ ജിന്ന്. അതല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളോട് ഉസ്താദ് കുറച്ച് ഭാഗം കാണിച്ചു തന്നിട്ട് ഇത് നന്നായി ഓതണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം നന്നായി ഓതി കൊടുത്തവർക്ക് അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാതെ പാരായണം ചെയ്താൽ പതിനെട്ട് മാർക്കാണ് നിങ്ങൾക്ക് അതിൽ കിട്ടുക. ഈ അക്ഷരശുദ്ധി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സ്വാദും സീനും രണ്ടും കേൾക്കുമ്പോൾ മനസ്സിലാവണം സ്വാദാണ് സീനാണ് പറഞ്ഞതെന്ന്. ത്വാഉം താഉം, അതുപോലെ തന്നെ ദാലും ദാലും അല്ലേ? അതുപോലെ ളാദും ലാഉം, ഇങ്ങനെയുള്ള ഓരോ അക്ഷരങ്ങളും ഉച്ചരിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഓതുമ്പോൾ തന്നെ മനസ്സിലാവണം കുട്ടി ആ അക്ഷരം തന്നെയാണ് ഉച്ചരിച്ചിരിക്കണേന്ന്. അങ്ങനെ അക്ഷരശുദ്ധിയോടുകൂടി ഓതിയിട്ടുണ്ടെങ്കിൽ പതിനെട്ട് മാർക്ക്. പിന്നെ അക്ഷരശുദ്ധി പാരായണത്തിൽ ഇവയുടെ അക്ഷരശുദ്ധി പ്രത്യേകം പരിഗണിക്കണം. അതായത് ഖാഫ് ഉച്ചരിച്ചപ്പോൾ നല്ല റാഹത്തായിട്ട് ഉച്ചരിക്കണം, ഖുത്തുബ് ജദിൻ്റെ അക്ഷരമാണ് അല്ലേ, മുഴക്കത്തോടുകൂടി ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. ഖാഫ്, ഷീന്, ഐന്, ഹ ഇതൊക്കെ നല്ല ശരിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ മഖ്റജിൽ നിന്നൊക്കെ ഉച്ചാരണം വന്നിട്ടുണ്ടെങ്കിൽ ഖാഫ് ഉച്ചരിച്ചാൽ മൂന്ന് മാർക്ക്, ഷീൻ ഉച്ചരിച്ചാൽ ശരിക്കും ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മാർക്ക് എക്സ്ട്രാ ഇട്ട് കൊടുക്കണം, ഐന് ഉച്ചരിച്ചാൽ ഒരു മൂന്ന് മാർക്ക് എക്സ്ട്രാ, ഹ ശരിക്ക് ഹ ഹ ആ ഹായിൻ്റെ ശബ്ദം വന്നിട്ടുണ്ടെങ്കിൽ അതിനും ഒരു മൂന്ന് മാർക്ക് എക്സ്ട്രാ, അങ്ങനെ മുപ്പത് മാർക്കായി. പിന്നെ ഇതിലെന്താണ് ഹുറൂഫുൽ ജൗഫ്. അടുത്തത് എഴുത്ത് പരീക്ഷന് അക്ഷരങ്ങൾ എഴുതാം. ഹുറൂഫുൽ ജൗഫ് അല്ലേ, വായുടെ ഉൾഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങൾ അഥവാ മതിയായ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? മൂന്ന് കള്ളിയുണ്ട്, ഓരോ കള്ളിയിലും ഓരോ അക്ഷരം എഴുതാം. ഏതാണ്? അലിഫ്, വാവ്, യാ അല്ലേ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഹുറൂഫു ഷഫത്തൈൻ, രണ്ട് ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, അത് എന്ത് ചെയ്യണം? അവിടെ എഴുതി കൊടുക്കണം. രണ്ട് ചുണ്ടുകളിൽ നിന്ന് നാലക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നാല് കള്ളി അവിടെ ഇട്ടിട്ടുണ്ട്. വാവ്, മീമ്, ഫാ, ബാ, അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. നോക്കിയേ, ഓരോ അക്ഷരത്തിനും രണ്ട് മാർക്ക് വെച്ചിട്ട് എട്ട് മാർക്ക് അതിനുണ്ട്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ ഉദാഹരണത്തിൽ നിന്നും ഹുറൂഫുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ് അല്ലേ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതിയാൽ മതി.
അപ്പോൾ ഉദാഹരണം നോക്കുക, എന്താണ് തവഫനി മുസ്ലിമൻ. അപ്പോൾ അതിൽ തവഫനി, അതിൽ എത്ര അക്ഷരമുണ്ട് നാവിൽ നിന്ന് പുറപ്പെടുന്നത്? താ നാവിൽ നിന്ന് പുറപ്പെടുന്നതാണ് അല്ലേ? നൂന് നാവിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ അവിടെ രണ്ടക്ഷരം കിട്ടി, തവഫനി. പിന്നെ മുസ്ലിമൻ, സീന് നാവിൽ നിന്ന് പുറപ്പെടുന്നതാണ്, ലാമു നാവിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ നാലക്ഷരം നാവിൽ നിന്ന് പുറപ്പെടുന്ന അതിലുണ്ടാവും, ഉദാഹരണത്തിൽ തന്നെ ഉണ്ട്. അതിൽ നിന്ന് മൂന്നെണ്ണം അവിടെ എഴുതിയാൽ മതി ഓരോ കള്ളിയിൽ. പിന്നെ നോക്കി എഴുതാം. യളഅന, അത് അതേപോലെ തന്നെ വരയമേൽ കൂടെ എഴുതണം. ഐന് വരൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് മേലേക്ക് പൊന്തിച്ച് എഴുതണം. കോപ്പി എഴുത്താണത് കേട്ടോ. അസ്വാജ, സായും വാവും വരൻ്റെ അടിക്ക് ഇങ്ങനെ അവിടെ പോകണം. വാവിൻ്റെ തല വരൻ്റെ മേലെ ആവണം. ജീമൊക്കെ ഇങ്ങനെ വരയും കൂടെ വന്ന് മേലേക്ക് എഴുതണം. അതുപോലെ ഫതുബിഅ, ഫതുബിയ എഴുതുമ്പോൾ എങ്ങനെയാണ്? ഐന് വരൻ്റെ അടിക്ക് വേണം, ഐനിൻ്റെ ആ താഴത്ത് കിട്ടിക്കണ ഭാഗം, ഐനിൻ്റെ കെട്ടുണ്ടല്ലോ അത് വരൻ്റെ മേലെ വേണം. ഇങ്ങനെ വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനും കിട്ടൊരു മൂന്ന് മാർക്ക്. അങ്ങനെ മൊത്തം മുപ്പത് മാർക്കാണ്, അല്ല അമ്പത് മാർക്കായി. ഇരുപത് മാർക്ക് എഴുത്ത് പരീക്ഷയ്ക്കും മുപ്പത് മാർക്ക് പിന്നെ ഖുർആൻ നോക്കി ഓതുന്നതിനുമാണ്. പിന്നെ നിങ്ങളോട് സൂറത്തു തക്കാസൂറിൽ നിന്ന് കുറച്ച് ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഏതെങ്കിലും സൂറത്തിൽ നിന്ന് നിങ്ങളോട് ഓതാൻ പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഇതേപോലെ അക്ഷരശുദ്ധിയോടുകൂടി പിന്നെ നല്ല ശൈലിയോടുകൂടി ഓതണം. അങ്ങനെ ഓതിയിട്ടുണ്ടെങ്കിൽ ആദ്യം ഓതിയതിന് ഇരുപത് മാർക്ക്, രണ്ടാമത് ഒരു സൂറത്തുൽ ഖാരിയിൽ നിന്നോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൂറത്തിൽ നിന്നോ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകും, അത് ഓതിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇരുപത് മാർക്ക് കിട്ടും. അപ്പോൾ നാൽപ്പത് മാർക്കായി. പിന്നെ നമ്മൾ തദ്രീബു തിലാവയിൽ ഓരോ പാഠത്തിലും ഖുർആനിൽ നിന്നുള്ള ദുആ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദുആ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ദുആ ആണ് റബ്ബന ആതിന അല്ലേ? നമ്മളെന്നും പള്ളിയിലൊക്കെ പോണ ആൾക്കാർ ദുആ ഉസ്താദ് ദുആ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ഉമ്മാരൊക്കെ ദുആ കേട്ടിട്ടുണ്ടാവും. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതാണ് ചൊല്ലിക്കൊടുത്ത പത്ത് മാർക്കാണ് കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ നിങ്ങളിപ്പോൾ ഏകദേശം പരീക്ഷ എഴുതിയത് എങ്ങനെ ശരിയായിട്ടുണ്ടോ, മാർക്കുണ്ടോ, ജയിക്കാനുള്ള മാർക്കുണ്ടോ എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായിരുന്നാലും ഖുർആൻ ഹിഫ്ള് പരീക്ഷ ആയതുകൊണ്ട് ജയിക്കാനുള്ള മാർക്കൊക്കെ ഉണ്ടാവും. പക്ഷെ അടുത്ത പരീക്ഷ ഉഷാറാവണം. അമ്പതിൽ നാൽപ്പത് മാർക്കെങ്കിലും നിങ്ങൾ വാങ്ങണം. ഓക്കെ, മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും ഒക്കെ നമ്മൾ ലിസാൻ ഖുർആനാണ് നിങ്ങൾക്ക് ഇത്തിരി പ്രയാസമുള്ളത്. തജ്വീദും തജ്വീദ് കഴിഞ്ഞു ലിസാൻ ഖുർആനാണ്. ലിസാൻ ഖുർആൻ്റെ മോഡൽ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ചെയ്ത് വിട്ടിട്ടുണ്ട്, പാഠ വിശദീകരണമൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായി അത് ഓരോ പാഠം എടുത്ത് സാവധാനം ക്ഷമയോടുകൂടി കേട്ടാൽ ലിസാൻ ഖുർആനും ഒക്കെ ആവും. പിന്നെ അഖീദ ശ്രദ്ധിച്ച് പഠിക്കുക. എല്ലാ പാഠത്തിൻ്റെയും തദ്രീബാത്ത് നന്നായി പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും, ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.